ഏറ്റുമാനൂർ നഗരസഭയുടെ ആറാം വാർഡായ മരങ്ങാട്ടിക്കാലയിലെ 10-ാം നമ്പർ പ്രിയദർശിനി അംഗൻവാടിയുടെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡ് കൗൺസിലർ ഇ.എസ്. ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കൗൺസിലറായി ചുമതലയേൽക്കുമ്പോൾ ഏറ്റുമാനൂർ നഗരസഭയിലെ 10-ാം നമ്പർ അംഗൻവാടിയായിരുന്നു ഇത്. ആ അംഗൻവാടിയുടെ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു. ഇത് ടൈലിട്ടിരുന്നില്ല, സാധാരണ തറ മാത്രമായിരുന്നു. കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അടുക്കളയും ബാത്റൂമും എല്ലാം ഏറ്റവും ശോച്യമായിട്ടുള്ള സാഹചര്യത്തിലാണ് നിലനിന്നിരുന്നത്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം ആ സന്ദർഭത്തിൽ ഇവിടുത്തെ ടീച്ചറും ഹെൽപ്പറും എല്ലാമായി സംസാരിക്കുകയും ഇവിടെ പഠിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കന്മാരുമായി എല്ലാം ആശയവിനിമയം നടത്തി രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ ഈ അംഗൻവാടിയുടെ ടൈല് ഇടൽ ചടങ്ങുകളാണ് ആദ്യം സംഘടിപ്പിക്കപ്പെട്ടത്. അത് പൂർണ്ണമായും പൂർത്തീകരിക്കാനായി. പിന്നീട് ബാത്റൂമും ഇതിന്റെ അടുക്കളയും ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് പ്രോജക്റ്റ് വെച്ച് അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കിട്ടി. ചില ആളുകളുടെ സ്പോൺസർഷിപ്പ് ഇതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന സാഹചര്യമുണ്ടായി.
അംഗൻവാടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടങ്ങളായാണ് പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന് മുകളിൽ റൂഫ് നിർമ്മിച്ചതിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. പരിപാടിയിൽ ICDS supervisor Rashmi Raghunath, കൗൺസിലർമാരായ ശോഭനകുമാരി കെ.കെ., സുനിത ബിനീഷ്, അംഗൻവാടി അധ്യാപിക സ്മിതമോൾ പി.എസ്., ALMSC അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, വാർഡിലെ ജാഗ്രതാ സമിതി പ്രവർത്തകർ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.